ഓർക്കുക, ഈ ലോകത്ത് ഒരാൾ മറ്റൊരാളേക്കാൾ വലുതോ ചെറുതോ അല്ല. സ്ഥാനമാനങ്ങൾ കൊണ്ടോ സമ്പത്ത് കൊണ്ടോ നിങ്ങൾ എത്ര വലിയവനാണെന്ന് തോന്നിയാലും ഒരു നിസ്സാരനെ പോലും പുച്ഛിച്ചു തള്ളരുത്. ഈ മഹത്തായ സത്യം നമ്മെ പഠിപ്പിക്കുന്ന, ജീവിതത്തിന് വെളിച്ചം നൽകുന്ന ഒരു പുത്തൻ കഥയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട വായനക്കാർക്കും സ്നേഹത്തോടെ സ്വാഗതം. സ്വർണവും മരക്കഷണവും കടലിൽ വീണ കഥ. അങ്ങ് ദൂരെ സമ്പത്തിന്റെയും അഹങ്കാരത്തിന്റെയും കൊടുമുടിയിൽ ജീവിച്ചിരുന്ന ഒരു വമ്പനുണ്ടായിരുന്നു. അദ്ദേഹമാണ് നമ്മുടെ പ്രധാന കഥാപാത്രം, കുബേരനായ അഹങ്കാരി. പേര് സൂചിപ്പിക്കുന്നത് പോലെ അദ്ദേഹത്തിന് സ്വന്തമായിട്ടുള്ളതിന്റെ പേരിലുള്ള അഹങ്കാരം ഒരു ടൺ ഭാരമുള്ളതായിരുന്നു. അദ്ദേഹത്തിന് ലോകത്ത് ഏറ്റവും ഇഷ്ടം സ്വന്തം തങ്കമായിരുന്നു, എല്ലാ തിളക്കത്തിന്റെയും ആഡംബരത്തിന്റെയും പ്രതീകം. ഒരു ദിവസം അഹങ്കാരി ഒരു വലിയ കപ്പലിൽ സഞ്ചരിക്കുകയായിരുന്നു. കപ്പലിൽ അദ്ദേഹത്തിന്റെ ശേഖരങ്ങളിലെ ഏറ്റവും പ്രിയപ്പെട്ടതും കനത്തതുമായ ഒരു സ്വർണ്ണക്കട്ടി, ഏകദേശം ഒരു കിലോ തനിത്തങ്കം, ഒരു മൂലയിൽ ഇരിപ്പുണ്ടായിരുന്നു. അതിന്റെ അടുത്ത് ആരുമറിയാതെ, ശ്രദ്ധിക്കപ്പെടാനില്ലാതെ ഒരു പഴയ ബോട്ടിന്റെ ഒത്ത ഒരു മരക്കഷ്ണം കിടപ്പുണ്ടായിരുന്നു. സ്വർണ്ണക്കട്ടി എപ്പോഴും മരക്കഷ്ണത്തെ നോക്കി ഒരു പുച്ഛത്തോടെ തലവെട്ടിക്കും. "ഛേ, നിനക്കെന്ത് വില? നീ വെറും ഉണങ്ങിയ തടി. എന്നെ നോക്കൂ, ഞാൻ കിലോഗ്രാമിന് ലക്ഷങ്ങൾ വില വരുന്ന രാജാവാണ്. ലോകം എന്നെ തൊടാൻ കാത്തിരിക്കുകയാണ്." മരക്കഷ്ണം തിരിച്ച് ശാന്തമായി ചിരിക്കും. "ചേട്ടാ, താങ്കൾ തിളക്കമുള്ള നല്ല സാധനമാണ്, സമ്മതിച്ചു. പക്ഷേ വില എന്നത് സന്ദർഭം തീരുമാനിക്കുന്ന ഒന്നാണ്, അറിയാമോ?" അങ്ങനെയിരിക്കെ ഭയങ്കരമായൊരു ചുഴലിക്കാറ്റ്. കപ്പൽ തകർന്നു. നമ്മുടെ കുബേരനായ അഹങ്കാരി താൻ വില കൊടുത്ത് വാങ്ങിയതിനെയെല്ലാം മുറുകെ പിടിച്ചുകൊണ്ട് പ്രിയപ്പെട്ട സ്വർണ്ണക്കട്ടിയുമായി കടലിലേക്ക് തെറിച്ചു വീണു. ആരുമില്ലേ? എവിടെയാണ് നിങ്ങൾ? എന്നെ രക്ഷിക്കാൻ ആരുമില്ലേ? ഹൃദയം നുറുങ്ങുന്ന ആ ചോദ്യം ചുറ്റും അലയടിച്ചു. അയാൾ സകല ശക്തിയുമെടുത്ത് അലമുറയിട്ടു. തന്റെ പ്രിയപ്പെട്ട സ്വർണ്ണക്കട്ടിയെ നോക്കി അയാൾ യാചിച്ചു, ഞാൻ അത്രമേൽ സ്നേഹിച്ച എന്റെ നിധി, നീ മാത്രം എന്നെ കൈവെടിയരുത്, എന്നെ രക്ഷിക്കില്ലേ? ആ ആർത്തനാദം ആകാശത്തെ പോലും വേദനിപ്പിക്കും വിധം ഉച്ചത്തിലായിരുന്നു. രക്ഷിക്കണേ എന്റെ തങ്കമേ, നമ്മൾ മുങ്ങാൻ പോവുകയാണോ? അഹങ്കാരി നിലവിളിച്ചു. സ്വർണ്ണക്കട്ടി ഒരുതരം രാജകീയ ഗൗരവത്തോടെ, ഞാൻ എപ്പോഴും വിലയുള്ളവനാണ് എന്ന മട്ടിൽ, ഒരു റോയൽ മുങ്ങൽ വിദഗ്ധനെ പോലെ ഫൂസ് എന്ന് പറഞ്ഞ് വെള്ളത്തിനടിയിലേക്ക് വേഗത്തിൽ താഴ്ന്നു പോവുകയായിരുന്നു. അഹങ്കാരി തന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കിണഞ്ഞു പരിശ്രമിച്ചു. കയ്യിലുള്ള സ്വർണ്ണക്കട്ടിയോട് കെഞ്ചി, ഓ എന്റെ പൊന്നെ, നീ ഒന്ന് പൊങ്ങി നിൽക്ക്, എന്നെ ഒന്ന് താങ്ങ്. സ്വർണ്ണക്കട്ടി ആഴത്തിലേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഹഹ, ഞാൻ തിളങ്ങുന്ന ഭാരമുള്ള സാധനമാണ്. എനിക്ക് പൊങ്ങിക്കിടക്കാൻ അറിയത്തില്ല സുഹൃത്തെ. എന്റെ പണി താഴേക്ക് പോവുക എന്നതാണ്, അല്ലാതെ നിങ്ങളെപ്പോലുള്ളവരെ താങ്ങലല്ല എന്റെ വില. ഒടുവിൽ ജീവൻ നിലനിർത്താൻ വേണ്ടി കുബേരനായ അഹങ്കാരിക്ക് ആ തിളങ്ങുന്ന സ്വർണ്ണക്കട്ടി ഉപേക്ഷിക്കേണ്ടി വന്നു. അപ്പോഴാണ്, ഇങ്ങോട്ട് നോക്ക്, ഞാൻ ഇവിടെയുണ്ട്, ഈ സാധാ മരക്കഷ്ണം എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഒരു വിനയാന്വിതനായ പലക കഷ്ണം സാവധാനം ഒഴുകി വരുന്നത് അഹങ്കാരി കണ്ടത്.
എന്റെ ജീവന്റെ കഷ്ണമേ എന്ന് പറഞ്ഞ് അഹങ്കാരി ആ മരക്കഷ്ണത്തിൽ ജീവൻ പോകാതെ തൂങ്ങിപ്പിടിച്ചു. മരക്കഷ്ണം ശാന്തമായി വെള്ളത്തിൽ പൊങ്ങിക്കിടന്ന് ചിരിച്ചു. കണ്ടോ ചേട്ടാ, ചിലപ്പോൾ ഏറ്റവും വലിയ വില എന്നത് തിളക്കത്തിലോ ഭാരത്തിലോ അല്ല, വെള്ളത്തിൽ ഒരു മനുഷ്യനെ താങ്ങി നിർത്താനുള്ള ഒരു സാധാരണ ഫ്ലോട്ടിംഗ് കഴിവിലായിരിക്കും. കടലിന് നടുവിൽ തന്റെ ജീവൻ രക്ഷിച്ച മരക്കഷ്ണത്തെ കെട്ടിപ്പിടിച്ച് കുബേരനായ അഹങ്കാരി ആദ്യമായി ആത്മാർത്ഥമായി പറഞ്ഞു, ഇന്ന് ഈ നിമിഷം നീയാണ് ഈ ലോകത്തെ ഏറ്റവും വിലയേറിയ വസ്തു. ഗുണപാഠം: സാഹചര്യങ്ങൾ മാറുമ്പോൾ മുൻഗണനകളും മാറും. ജീവൻ മരണ പോരാട്ടത്തിൽ തിളങ്ങുന്ന വസ്തുക്കൾക്ക് ഒരു ഉപകാരവുമില്ല. അവിടെയാണ് ലളിതമായ വസ്തുക്കളുടെ യഥാർത്ഥ വില വെളിപ്പെടുന്നത്. ഇതുവരെ ഈ ഗുണപാഠം ഉൾക്കൊള്ളാൻ പറ്റുന്ന രസകരമായ കഥ കേട്ടിരുന്നതിന് എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും നന്ദി, നമസ്കാരം, സലാം.